ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു സ്കൂളിലുള്ള ദിവസമുള്ള ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. എൻ്റെ കൊളീഗ്സും അല്ലാത്ത എൻ്റെ കസ്റ്റമേഴ്സും റിലേറ്റീവ്സൊക്കെ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ ബേക്കിംഗ് ലൈഫും സ്കൂൾ ലൈഫും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണേന്നുള്ളത്. നമ്മളുടെ കുറച്ച് കഷ്ടപ്പെടാനുള്ളൊരു മനസ്സും നമ്മൾ കുറച്ച് അടുക്കും ചിട്ടയുമായിട്ട് നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ ഇതിൽ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത് എന്നാണെന്നാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്കൊരു 3 കേക്കാണെന്ന് ചെയ്തെടുത്തിട്ട് ഇത് ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടേ എനിക്കിന്ന് സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആദ്യം എഴുന്നേൽക്കുന്നത് 4, 4:30, അതാണ് എൻ്റെ ഒരു റേഞ്ച്. ഇന്ന് ഞാൻ 4 മണിക്കാണ് എഴുന്നേറ്റത്. ഫ്രഷായ ശേഷം ആദ്യം ചെയ്തത് ക്രീം ബീറ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ഒരായുധം ഒരു 8 മണി വരെ എന്നെ പിടിച്ചു നിർത്തുന്നത് ഈ ഒരു ബ്ലാക്ക് കോഫിയാണ് കേട്ടോ. അപ്പം അതും കൂടി ഞാൻ റെഡിയാക്കി. 1 തൊട്ട് 3 വരെയുള്ള കേക്കുകൾ നമുക്ക് സെറ്റാക്കണം. എല്ലാ കേക്കും ഞാൻ തലേ ദിവസമേ ഫ്രോസ്റ്റ് ചെയ്ത് വെക്കും. അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഫില്ലിങ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ടേബിളിൽ വരില്ല. ഏറ്റവും വലിയ പണി അതാണ്. അതങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പകുതി സമാധാനമാവും. അപ്പം 3 കേക്കും കൂടി ഞാൻ ഒന്നിച്ചാണ് ഫൈനൽ കോട്ടിലേക്ക് പോവുക. അപ്പോൾ ആദ്യത്തെ കേക്ക് നമുക്കൊരു യൂണിക്കോൺ കേക്ക് പ്ലസ് അതൊരു അധികം ഫോണ്ടൻ വർക്ക്സ് ഒക്കെ ഉണ്ട്, ഒരു ബ്ലൂ തീമിലാണ്. അപ്പം ഞാൻ കുറച്ച് ക്രീം എടുത്ത് മാറ്റി ബ്ലൂ ഒക്കെ മിക്സ് ചെയ്ത് ഒന്നാമത്തെ കേക്കിനെ ഫൈനൽ കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഇതാണ് കേട്ടോ നമ്മുടെ ഒന്നാമത്തെ കേക്ക്. അത് ഫൈനൽ കോട്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ നമുക്കതിലേക്കുള്ള ഫോണ്ടൻ വർക്ക്സ് ഒക്കെ ചെയ്യേണ്ടത് നമ്മുടെ ഐഡിയയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ഞാൻ ഈ കേക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുന്നത് കേട്ടോ. അതൊന്ന് സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ കേക്ക് അങ്ങ് ഫൈനൽ കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ ഫോണ്ടൻ വർക്കാണിലേക്കുള്ള ഫോണ്ടൻ്റ് എടുത്തിട്ട് CMC ചേർത്ത് ഞാൻ കുറച്ച് നേരം അങ്ങ് വെക്കും. കാരണം ഇപ്പോൾ നമ്മുടെ ക്ലൈമറ്റ് കുറച്ച് മോയിസ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് മെൽട്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അങ്ങനെയാണ് ഞാനത് ചെയ്ത് വെക്കുക. ആ സമയത്ത് ഞാൻ രണ്ടാമത്തെ കേക്ക് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് 1 kg black forest തീമുള്ള കേക്കുള്ള simple ഡെക്കറേഷനാണ് കേട്ടോ. അപ്പോൾ അതൊരു വൈറ്റ് തീമിൽ ലാവൻഡർ പാലറ്റ് നൈഫ് കൊണ്ടുള്ള ഒരു ഡെക്കറേഷനാണ്. അപ്പോൾ അതിൻ്റെ കേക്കും ഞാൻ ഫൈനൽ കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അങ്ങനെ ഈ 2 കേക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമതായിട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നത് ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ആ ചോക്ലേറ്റ് കേക്കിലേക്കുള്ള ഗണാശൊക്കെ റെഡിയാവുന്ന സമയത്ത് തന്നെ എനിക്ക് ചോറും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഫൈനൽ കോട്ടിങ് ചെയ്ത് ഫോണ്ടൻ വർക്ക്സും ഞാൻ കംപ്ലീറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ സമയം 5:30. 1.5 മണിക്കൂർ വേണ്ടി വന്നു മൂന്നെണ്ണം കൂടി ഫൈനൽ കോട്ട് ചെയ്യാനും. ഈ ഫോണ്ടൻ വർക്ക്സാണ് കേട്ടോ നമുക്ക് ഒരുപാട് സമയം കളയുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പം ഞാൻ ആ ഫോണ്ടൻ വർക്ക്സ് കൂടി കാണിക്കാൻ പോവാണ്. ഇതാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന ഫോണ്ടൻ വർക്ക്സ്. ചില്ലറ പണിയൊന്നുമല്ല, നല്ല പണിയാണ് ഇത്രയും ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ അത് ചെയ്ത് അതിലേക്ക് എല്ലാ കേക്കും ഫിറ്റ് ചെയ്യാൻ, സോറി, എല്ലാ വർക്ക്സും ഫിറ്റ് ചെയ്യുമ്പോഴേക്കും കേക്ക് നമ്മുടെ സെറ്റായത് കൊണ്ട് തന്നെ അതിൽ നന്നായിട്ട് പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പേരും എഴുതി. കാരണം ഇത് 3 മണിക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കണം, അവർ വന്ന് എടുക്കും. അങ്ങനെ ഫുൾ ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. പാക്ക് ചെയ്തു, പാക്ക് ചെയ്യാതെയോ നമുക്ക് ഈ കേക്ക് വെക്കാം, യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ. രണ്ടാമത്തെ കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതും ചെയ്തു. മൂന്നാമത്തെ കേക്കാണ് നമ്മുടെ ചോക്ലേറ്റ് കേക്ക്. അതും സെറ്റായതുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഗണാഷും കൂടി ഒഴിച്ച് അതിനെ ഒന്ന് ഡ്രിപ്പ് ഫോമിലുള്ള ഒരു സിമ്പിൾ ഡിസൈൻ. ഇതവർ കസ്റ്റമൈസ്ഡ് അല്ല, ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളാനാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ 3 കേക്കും റെഡിയാക്കി. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ചോറും കറികളും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയായിട്ടുണ്ട്. 7:30 ആയപ്പോൾ ഞാൻ ഒരുങ്ങാൻ കയറി. 8 മണിയാകുമ്പോൾ നമ്മൾ, എട്ടല്ല കേട്ടോ, 8:10 ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അങ്ങനെ ഇന്ന് ഞാൻ ഡേവി എന്റെ കൂടെ എന്റെ സ്കൂളിലാണ് പഠിക്കുന്നത്. ഇന്ന് ആൾക്ക് ഒരു ലീവാണ്, അവനെ കൊണ്ടുപോകണില്ല മഴയായതുകൊണ്ട് തന്നെ. അങ്ങനെ ഇത് ഞാൻ മാത്രമാണ് ഇന്ന് സ്കൂളിൽ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇവനെയും കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ മോർണിംഗ് റൊട്ടീൻ. Please support.